ആണ്ടളിയാ തേണ്ടളിയാ ഒരു ചുണ്ടൻ പാഞ്ഞു വരുന്നുണ്ടേ, ഓളത്തിൽ താളം തല്ലി തലയാട്ടി വരുന്നുണ്ട്.
കണ്ടോ?
തലവടിയാടാ ചുണ്ടൻ തലവടി, ആ തലവടിയാടാ ചുണ്ടൻ
തലപടിയാടാ ആടാ തലപടിയാടാ.
ചുണ്ടൻ തലവടി.
തലവടിയാടാ.
ആ മഞ്ഞ
ആണ്ടളിയാ നോക്കളിയാ ഒരു ചുണ്ടൻ പാഞ്ഞു വരുന്നുണ്ട്, ഓളത്തിൽ താളം തല്ലി തലയാട്ടി വരുന്നുണ്ട്.
ആഹാ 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 തലപടിയാടാ.
തലവടിയാടാ ചുണ്ടൻ ആ നോക്കളിയളിയാ കളി കയ്യട കളിയാ.
ആ ആടാ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതാ നോക്കൂ നോക്കൂ, UBCയുടെ ഫാൻസ് ആണ്.
ഇത് UBC ഇതാ ഞങ്ങളുടെ തൊട്ട് മുന്നിലെ UBC ഇവരൊക്കെ തിരിച്ചു കൊടുക്കും. കാരിച്ചാൽ തൊട്ടപ്പുറത്തോടെ കടന്നു പോകുന്നു. നോക്കൂ, തൊട്ടപ്പുറത്ത് 16 തവണ ട്രോഫി നേടിയിട്ടുള്ള കാരിച്ചാൽ പോവുകയാണ്.
ആ ആദ്യ തുഴക്കാരൻ ഇരിക്കുന്ന കണ്ടോ? ആ കാല് നോക്കൂ, ആ കാലുകൾ
അങ്ങനെ ഒരു
ശ്യാം ശ്യാം ഒന്നാം തൊഴിൽ
ഉറപ്പിച്ച്
യുദ്ധത്തിന്
ശ്യാമാണ്.
ശ്യാം ശ്യാം
തയ്യാറെടുക്കല്
ശ്യാമേ
ശ്യാം അവിടെ ഇരിപ്പുണ്ട്. ശ്യാമാണ് ഒന്നാം തുഴക്കാരൻ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്ക്, UBC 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 Kainakary, UBC Kainakary.
എല്ലാം പ്രിയപ്പെട്ടവരാണ്. ആ കടന്നു പോകുന്നു.
ആ തുഴയുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലോ.
കാരിച്ചാലിന് ഒരു പ്രത്യേകത ഇക്കുറി ഉള്ളത്, കാരിച്ചാലിന് ഒരു പ്രത്യേകത ഇക്കുറിയുണ്ട് സാർ.
ആ
കാരിച്ചാൽ മറ്റൊരു ബോട്ട് ക്ലബിനും കാരിച്ചാൽ ഇക്കുറി വിട്ടുകൊടുത്തിട്ടില്ല.
ആണ്, ആ തുഴയാണ്.
കാരിച്ചാൽ കരക്കാർ തന്നെ, അവർ തന്നെയാണ് അത് തുഴഞ്ഞെടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, UBC Kainakary, UBC Kainakary തുഴയുന്ന തലവടി ചുണ്ടനാണ് ഞങ്ങൾ തൊട്ട് മുന്നിലൂടെ പൊക്കോണ്ടിരിക്കുന്നത്.
Village boat club.
ഇത് വീയപുരം,
ഇപ്പോൾ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ആ ദാ വരുന്നു.
അവിടെ ആരാ പുറകെ നിൽക്കുന്നതൊക്കെ?
ആ village boat club, village boat club. ആഹാ, ഗംഭീരം അല്ലേ?
വീയപുരം,
വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ്. ആ കഴിഞ്ഞ തവണ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി, കഴിഞ്ഞ തവണ വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വള്ളം മില്ലി സെക്കൻഡിന് അല്ലേ, വീയപുരം മില്ലി സെക്കൻഡിനാണ് പിന്തള്ളപ്പെട്ടത്.
വീയപുരം കാരിച്ചാൽ.
നമ്മുടെ മുന്നിലൂടെ അവർ കടന്നു പോകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്.
ആ.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എന്തൊരു കാഴ്ചയാണിത്.